ഈ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വേണ്ടി ഗാന്ധിജി ഒരു വശത്ത് മതത്തെ ഇറക്കിക്കൊണ്ടുവന്നു. സനാതന ഹിന്ദു ധർമ്മം, വർണ്ണാശ്രമ ധർമ്മത്തെ പോലും ന്യായീകരിച്ചുകൊണ്ടുള്ള നിലപാടുകൾ അദ്ദേഹം നിരന്തരമായിട്ട് സ്വീകരിച്ചു, ഈ നാരായണ ഗുരുവായിട്ടുള്ള സം സംസാരത്തിലൊക്കെ അടക്കം. അപ്പൊ ഒരു വശത്ത് അദ്ദേഹം മതം എന്ന ട്രംപ് കാർഡ്, തുരുപ്പ് കാർഡ് കളിച്ചു. മറുവശത്ത് അദ്ദേഹത്തിന് അറിയായിരുന്നു, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒന്നിച്ച് നിർത്തിയില്ലെങ്കിൽ അവർ തമ്മിൽ മൈത്രി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, യഥാർത്ഥത്തിൽ അവർക്ക് തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ പറ്റിയാലും ഇല്ലെങ്കിലും, ഈ ആശയമാണ് ഒരു പക്ഷേ, കാരണം ഇന്ത്യയിലെ ലാർജസ്റ്റ് മെജോറിറ്റി ഹിന്ദുക്കളും അടുത്ത ലാർജസ്റ്റ് മെജോറിറ്റി മുസ്ലിങ്ങളുമായിരുന്നു. അപ്പൊ ഇവരെ കൂട്ടിയിണക്കുക എന്നുള്ള ഒരു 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 സ്വപ്നം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യുദ്ധത്തിന്റെ ഒരു തന്ത്രമായിരുന്നു ഇത് എന്നതിൽ കവിഞ്ഞ് എനിക്കതിനെ എനിക്കതിനെ കാണാൻ പറ്റില്ല. കാരണം യാഥാർത്ഥ്യബോധമുള്ള ഒരു മനുഷ്യനും അല്ലെങ്കിൽ കണ്ണു തുറന്നു പിടിച്ച് ഇന്ത്യക്കാരെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളിനും ഇത്തരം ഒരു മൈത്രി ആ തരത്തിൽ സാധ്യമാണ് എന്ന് വിശ്വസിക്കാൻ വഴിയില്ല. കാരണം അങ്ങനത്തെ ഒരു മൈത്രി ഇപ്പൊ കേരളത്തിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ മൈത്രി പുലരുന്നുണ്ട്. പക്ഷെ നിരന്തരമായിട്ട് നിരന്തരമായിട്ട് കേരളത്തിൽ എന്തെങ്കിലും ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഈ മൈത്രിയാണ്.